ഹലോ, ആ യമുന, പറയൂ യമുന. ഇന്ന് വരാൻ പറ്റിയില്ല യമുന. ഇന്നില്ല, ആകെ മൊത്തം ഇന്നും ആകെ പ്രശ്നത്തിലാണ്. രണ്ട് സെർവൻറ്റും വന്നില്ല. ആ എന്തോന്നറിയത്തില്ല. ആ ഒരാൾക്ക് കുഞ്ഞിന് വയ്യെന്നോ വേറൊരാൾക്ക് ഇപ്പം മഴയാണ് ഏതാണ്ടൊക്കെ പറഞ്ഞ് ഇതായി. പിന്നെ പോരാത്തതിന് എൻ്റെ ഹോണ്ട സിറ്റി കാർ സർവീസിന് കൊടുത്തിരിക്കുകയാണ്. ഞാൻ എങ്ങനെ വരാനാണ്? ഈ മഴയത്ത് ആ, വ- ബുദ്ധിമുട്ടല്ലേ. ആ, ബെൻസ് കാറ് ഹസ്ബൻഡ് കൊണ്ടുപോയിരിക്കുകയാണ്. മൂപ്പരെ ഒന്നും ഒരു പണിക്കും കിട്ടില്ല. മൂപ്പരാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് അത് ഇത് പറഞ്ഞ് ആകെ തിരക്കിലാണ്. ബസ് സർവീസും ഉണ്ട്, എല്ലാം കൂടെ ആകെ. ആ അത് തന്നെ, അത് തന്നെ, ഭയങ്കര തിരക്കിലാണ്. എന്ത് പറയാനാണ്. ഇന്ന് എനിക്ക് മൊത്തം തിരക്കിലാണ്. ഇന്ന് എനിക്ക് സർവൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നോട് പറഞ്ഞു ജോലിക്കൊന്നും പോണ്ട എന്ന്. എൻ്റെ ഒരു ടൈം പാസിന് വേണ്ടി വരികയാണ്. അതെ അതെ. മോളോ? മോള് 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവളവിടെ അവിടെ അവിടെ കളിക്കുകയാണ്. അവിടെ വിളിച്ചാൽ കേൾക്കില്ല. വിളിക്കണോ? സംസാരിക്കണോ? ഓ ശരി, ഞാനൊന്ന് നോക്കട്ടെ. മോളെ, മോളെ, നിധി, മോളെ നിധി, യമുന ആൻറ്റിയാണ് സംസാരിക്കുക.
ഹലോ, ഓ യമുനാന്റിയോ? ആ ആ കഴിച്ചു. ആ, പഴങ്കഞ്ഞിയും ചപ്പാത്തിയും ചിക്കൻ കറിയും.